നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, എല്ലാവരും കാത്തിരുന്ന 8.5 ലക്ഷത്തോളം ആളുകൾ കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം മാർച്ചിലെ തുക വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഇന്നലെ മുതൽ തന്നെയാണ് ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. അതുകൊണ്ട് ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. ഇനി ചിലർക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്ന വിവരങ്ങൾ അറിയത്തില്ല എങ്കിൽ Aadhaar bank account seeding status പരിശോധിക്കുക. അപ്പോൾ ഒരു അക്കൗണ്ട് കാണാൻ സാധിക്കും, ആക്റ്റീവായിട്ട് ഒരു അക്കൗണ്ട് കാണാൻ സാധിക്കും. അങ്ങനെ അക്കൗണ്ട് ഇല്ല എങ്കിൽ നമുക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ടുള്ള ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് കാണാൻ സാധിക്കും. അതിലേക്കായിരിക്കും ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. 200, 300, 500 എന്നിങ്ങനെ ആനുകൂല്യം മുടക്കം വരുന്നവരുണ്ട്. അവർക്കാണ് ഇപ്പോൾ അതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് ആ ആനുകൂല്യം കൂടി ചേർത്ത് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ ആനുകൂല്യത്തെ സംബന്ധിച്ചൊക്കെ സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആനുകൂല്യം സഹായം കിട്ടിയിട്ടുള്ളവരൊക്കെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആ അറിയിപ്പ് ഒന്ന് ഇടുകയാണെങ്കിൽ, കിട്ടിയവർ ആ കാര്യങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും അതൊരുപാട് ഉപകാരമാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ജനങ്ങൾക്ക് ആനുകൂല്യത്തിൻ്റെ നിരക്ക് വർദ്ധിപ്പിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതലാണ് പുതിയ നിരക്കിലുള്ള വേതനം അവർക്ക് ലഭിച്ചു തുടങ്ങുക. 346 രൂപയായിരുന്നതാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ച 369 എന്ന നിരക്കിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, പാർലമെന്ററി സ്ഥിരം സമിതി നിർദ്ദേശിച്ചതനുസരിച്ച് 100 പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് 150 വരെയാക്കി ഉയർത്തണമെന്നൊരു നിർദ്ദേശം കൂടി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിലവിൽ അംഗീകാരമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്നത് 100 പ്രവൃത്തി ദിനങ്ങൾ എന്ന രീതിയിൽ തന്നെയായിരിക്കും ഒരു തൊഴിലുറപ്പ് ഗുണഭോക്താവിന് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം നിരവധി ക്ഷേമ പദ്ധതികളും ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ആവിഷ്കരിക്കും. കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുണ്ടാകും. കിണർ റീചാർജിങ്, അതോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, അതോടൊപ്പം തന്നെ സോക്ക് പിറ്റ് നിർമ്മാണം, അതോടൊപ്പം തന്നെ പശുത്തൊഴുത്ത് നിർമ്മാണം പോലുള്ള വിവിധ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിക്കുന്നതാണ്. അങ്ങനെയുള്ള പ്രവർത്തികൾ നമ്മളുടെ വീട്ടിൽ ചെയ്യുന്നതിനും അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ വാങ്ങുന്നതിനെല്ലാം കേന്ദ്ര സർക്കാർ സഹായം നൽകുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുക. തൊഴിലുറപ്പ് വിഭാഗവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന സ്കീമുകൾ അല്ലെങ്കിൽ ഇപ്പോൾ അപേക്ഷ വയ്ക്കാവുന്ന സ്കീമുകൾ ഏതൊക്കെയാണ് എന്നും അപേക്ഷാ മാർഗ്ഗനിർദ്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, 400 രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തുക ഉയർത്തിയിട്ടുള്ളത്. അത് ഹരിയാനയിലായിരിക്കും ആ വേതനം ലഭിക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത് 369 എന്ന നിരക്കിലായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വന്തമായിട്ട് വാഹനമുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. മാർച്ച് 31-ന് നികുതി കുടിശ്ശിക അടയ്ക്കാനുള്ള അവസാന തീയതിയാണ് എന്നും പിന്നീട് ഒരവസരം ഇങ്ങനെ ഉണ്ടാവുന്നതല്ല എന്നും പ്രധാന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഉപയോഗശൂന്യമായ നമ്മളുടെ വാഹനങ്ങൾക്ക്, അതും അതോടൊപ്പം തന്നെ 15 വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് നികുതി അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ, അതിൽ കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക ഇളവുകളോടെ അടച്ച് അത് പുതുക്കുന്നതിന് വേണ്ടിയും ഇത്തരത്തിൽ നികുതി ബാധ്യതയിൽ നിന്നും വ്യക്തികൾക്ക് ഒഴിയുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് ഇപ്പോൾ ഒരുക്കി തന്നിരുന്നത്. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി വാഹന ഉടമകളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് സപ്ലൈകോയുടെ ഫെയറുകൾ നടത്തപ്പെടുന്നു. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. റേഷൻ കാർഡുമായി എത്തിച്ചേർന്ന ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.